നമസ്കാരം, Mahatma News-ലേക്ക് സ്വാഗതം. കേരളത്തിൽ പ്രതിപക്ഷക്കാർ ഉണ്ടോ? ഭരണക്കാരെ കൊണ്ട് നാണം കെട്ട് മലയാളികൾ. മാധ്യമക്കാരുടെ പിറകെ നടക്കൽ മാത്രം പ്രതിപക്ഷ നേതാവിന്റെ പണി. ഐക്യ കേരളം രൂപം കൊണ്ട ശേഷം പല രാഷ്ട്രീയ പാർട്ടികളും പല നേതാക്കളും അധികാരത്തിൽ വന്നിട്ടുണ്ട്. പല സർക്കാരുകൾക്കുമെതിരെ വിമർശനങ്ങളും ആരോപണങ്ങളും ഉണ്ടായിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ കേരളത്തിൽ ഭരണം നടത്തുന്ന പിണറായി സർക്കാരിന് നാണം കെട്ട ഒരു ഭരണകൂടം ഇതിനു മുമ്പ് കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിൽ തെറ്റില്ല. EMS, K Karunakaran, Oommen Chandy തുടങ്ങിയ പല മുൻ മുഖ്യമന്ത്രിമാരുടെയും പേരിൽ പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ ഉയരുന്നത് ഒന്നും രണ്ടും പരാതികളും ആരോപണങ്ങളുമല്ല. മുഖ്യമന്ത്രിക്കെതിരെയും അദ്ദേഹത്തിന്റെ ഓഫീസിനെതിരെയും നിരവധിയായ ആരോപണങ്ങളാണ് പുറത്തു വരുന്നത്. ഇത്തരത്തിൽ ആരോപണങ്ങളുമായി വരുന്നത് പ്രതിപക്ഷത്തുള്ള ഏതെങ്കിലും നേതാവുമല്ല, മറിച്ച് സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന CPM-ൽപ്പെട്ട നിയമസഭാ അംഗമാണ് നിരന്തരം ഇപ്പോൾ സർക്കാരിനെതിരായ ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഓരോ ദിവസവും പുറത്തു വരുന്ന വാർത്തകളും മറ്റും കാണുന്ന മലയാളികൾ തലകുനിച്ച് നാണം കെട്ടിരിക്കുന്ന സ്ഥിതിയാണുള്ളത്. ഭരണകക്ഷിയേക്കാൾ യഥാർത്ഥത്തിൽ മലയാളികൾക്ക് നാണക്കേടുണ്ടാക്കുന്നത് നിലവിലെ കേരളത്തിലെ പ്രതിപക്ഷമാണ്. ഇത്രയധികം ആക്ഷേപങ്ങൾ ഒരു ഭരണകൂടത്തിനെതിരെ ഉയർന്നിട്ട് ഒരു ജനകീയ പ്രക്ഷോഭം അതിനെതിരായി ഉയർത്തിയെടുക്കാൻ കഴിയാത്ത കഴിവുകെട്ട പ്രതിപക്ഷമാണ് കേരളത്തിലുള്ളത്. വല്ലപ്പോഴും ഒരിക്കൽ കുറെ യൂത്തന്മാർ തെരുവിലിറങ്ങി അതും ഇതുമൊക്കെ കാണിച്ചു കൂട്ടും. പോലീസിന്റെ വെള്ളം ചീറ്റിക്കൽ പരിപാടി വരുന്നതോടുകൂടി യൂത്തന്മാർ നനഞ്ഞ വേഷവും മിനുക്കി പിരിയുകയും ചെയ്യും. ഇവിടെ കഴിഞ്ഞ 3 കൊല്ലത്തോളമായി ഒരു പ്രതിപക്ഷ നേതാവ് വിലസി നടക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിലുള്ള പ്രവർത്തനം വെറും വട്ടപൂജ്യമാണെന്ന് പറയാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. സർക്കാരിന്റെ ഇത്രയും വലിയ കൊള്ളരുതായ്മകൾ ഉണ്ടായിട്ടും ഒരെണ്ണം പോലും കണ്ടുപിടിക്കാൻ പ്രതിപക്ഷ നേതാവിന് കഴിഞ്ഞിട്ടില്ല. ഭരണപക്ഷത്തു നിന്നോ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നോ പുറത്തു വരുന്ന സർക്കാർ വിരുദ്ധ ആരോപണങ്ങൾ കേൾക്കുന്ന ഉടൻ പൗഡറും പൂശി മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി സർക്കാർ രാജിവെക്കണം, ഇപ്പോൾ തന്നെ രാജിവെക്കണം എന്നൊക്കെ ഒരു നാണവുമില്ലാതെ വിളിച്ചു കൂവുന്ന പരിപാടി മാത്രമാണ് പ്രതിപക്ഷ നേതാവ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിണറായി വിജയൻ നയിക്കുന്ന രണ്ടാം ഇടതുമുന്നണി സർക്കാരിന്റെ തുടക്കം മുതൽ തന്നെ പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. മുൻ സർക്കാരിന്റെ കാലത്ത് നടന്ന സ്വർണ്ണക്കടത്തും ഡോളർ കടത്തും അടക്കമുള്ള പരാതികൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് നേരിട്ട് പങ്കുണ്ട് എന്ന് പറയുന്ന മാസപ്പടി കേസ് അടക്കം നിരവധി ആരോപണങ്ങൾ പല കേന്ദ്രങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നുമുണ്ട്. ഏറ്റവും ഒടുവിൽ CPM നിയമസഭാ അംഗമായ അൻവർ ഓരോ ദിവസവും സർക്കാർ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾ മാധ്യമ പ്രവർത്തകർക്ക് മുന്നിൽ വിവരിച്ചു കൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi ക്രമസമാധാന ചുമതലയുള്ള പോലീസ് മേധാവിയുമായി ചേർന്നുകൊണ്ട് കള്ളപ്പണം വെളുപ്പിക്കൽ, സ്വർണ്ണക്കടത്ത്, റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പ്, കൊലപാതക ശ്രമം തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയവയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന തെളിവുകൾ ശേഖരിച്ച് പുറത്തു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അൻവറാണ്. ഇത്രയധികം ക്രിമിനൽ കുറ്റങ്ങളും തട്ടിപ്പുകളും ഭരണകക്ഷി MLA കണ്ടുപിടിച്ചിട്ടും എന്തെങ്കിലും ഒരു സർക്കാർ തട്ടിപ്പ് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പ്രതിപക്ഷ നേതാവിന് കഴിഞ്ഞില്ല എങ്കിൽ അത് അദ്ദേഹത്തിന്റെ പിടിപ്പുകേട് തന്നെയാണ്. മലയാളികൾ ഒന്നടങ്കം ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമുണ്ട്. പിണറായി സർക്കാരിന്റെ പേരിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന കുറ്റകരമായ നടപടികളുടെ വാർത്തകൾ ഒരു കോൺഗ്രസ് സർക്കാരിന്റെ ഭരണകാലത്തായിരുന്നെങ്കിൽ കേരളത്തിലെ സ്ഥിതി എന്തായിരിക്കും? ഇടതുമുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന CPM അടക്കം എല്ലാ പാർട്ടികളും ആഴ്ചതോറും ബന്ധുകളും ഹർത്താലുകളും പൊതു പണിമുടക്കുകളും അക്രമ സമരങ്ങളും കടയടപ്പിക്കൽ സമരങ്ങളും വണ്ടി തടയലും വഴിതടയലും അടക്കം കേരളത്തെ ഒരു കലാപഭൂമിയാക്കി മാറ്റുമായിരുന്നു. ഇത്തരത്തിൽ നടക്കുന്ന സമരങ്ങൾക്കിടയിൽ സർക്കാർ സ്തംഭിക്കുന്ന സാഹചര്യം പോലും ഉണ്ടാകുമായിരുന്നു. ഇവിടെ ഇടതുപക്ഷ സർക്കാർ എല്ലാ തോന്നിവാസങ്ങളും നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ വെറും പ്രസ്താവന വീരന്മാരായി പൗഡറും പൂശി നടക്കുന്ന കോൺഗ്രസ് നേതാക്കളാണ് ജനം കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷത്തെ നിലവിലെ നിർഗുണാവസ്ഥയും പിടിപ്പുകേടുമാണ് പിണറായി വിജയനും ഇടത് സർക്കാരിന് എന്തും ചെയ്യാൻ ധൈര്യം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷം വിചാരിച്ചാൽ സർക്കാരിന് പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന കാര്യം പിണറായി വിജയന് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷ നേതാക്കളുടെ പ്രതിഷേധ സ്വരങ്ങൾ പിണറായി വിജയൻ തള്ളിക്കളയുന്നത്. ഏതായാലും കേരളത്തിലെ ജനങ്ങൾ നിലവിലെ ഇടതുപക്ഷ സർക്കാരിന്റെ കാര്യത്തിൽ പ്രതീക്ഷകൾ ഒന്നുമില്ലാതെ കഴിയുകയാണ്. ഇതിനെ തടയിടാൻ കഴിയേണ്ടത് നിലവിലെ പ്രതിപക്ഷ പാർട്ടികളാണ്. കോൺഗ്രസും മുസ്ലിം ലീഗും കേരള കോൺഗ്രസുകളും പിന്നെ ചില ചെറു പാർട്ടികളുമൊക്കെ ഉണ്ടെങ്കിലും ഒരു ജനകീയ പ്രക്ഷോഭത്തിലേക്ക് കടന്നു വരുവാനും ജനങ്ങളെ അതിന് സജ്ജമാക്കുവാനും പ്രതിപക്ഷത്തിന് ഇപ്പോഴും കഴിയുന്നില്ല. ഇത്രയ്ക്ക് പിടിപ്പുകെട്ട ഒരു പ്രതിപക്ഷ നേതാവിനെയും പ്രതിപക്ഷ പാർട്ടികളെയും അടുത്ത കാലത്തൊന്നും കേരളത്തിൽ കണ്ടിട്ടില്ല എന്നതാണ് വാസ്തവം. ഈ ദുർഗതിയാണ് കേരളത്തിലെ ജനങ്ങൾ ഇപ്പോൾ സഹിച്ചുകൊണ്ടിരിക്കുന്നത്. നന്ദി.